നമസ്കാരം. ഒരു ഒളിമ്പിക്സ് മെഡലിന്റെ ഭാരം 529 ഗ്രാമാണ്. അതിന്റെ അഞ്ചിലൊന്ന് ഭാരം കൂടിയപ്പോൾ ഇന്ത്യക്ക് നഷ്ടമായത് ഒരു ഒളിമ്പിക്സ് മെഡലാണ്. അങ്ങനെ വിനേഷ് ഫോഗട്ട് ഇന്ത്യയുടെ ദുഃഖപുത്രിയാകുന്നു. പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ഉറച്ച മെഡൽ നഷ്ടമായതിന്റെ ഞെട്ടലിലാണ് ആരാധകർ. മികച്ച ഫോമിൽ കളിക്കുന്ന ഫോഗട്ട് ഫൈനലിൽ വിജയം നേടുമെന്ന് തന്നെയായിരുന്നു ഏവരുടെയും പ്രതീക്ഷ. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. മത്സര ദിവസമുള്ള പതിവ് ഭാരപരിശോധനയിൽ അനുവദനീയമായ ശരീരത്തിനേക്കാൾ 100 ഗ്രാം കൂടുതൽ ശരീരഭാരമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് വിനേഷിനെ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തി ഫൈനലിന് മുമ്പ് അയോഗ്യയാക്കിയത്. അയോഗ്യക്കെതിരെ വിനേഷിന് അപ്പീൽ നൽകാനാവില്ല എന്നതാണ് റിപ്പോർട്ട്. തീരുമാനത്തിൽ ഇന്ത്യ സംഘം അതൃപ്തി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മത്സരത്തിലെ ഏതെങ്കിലും തീരുമാനത്തിനെതിരെ മാത്രമേ കളിക്കാർക്കോ ടീമിനോ അപ്പീൽ നൽകാനാകൂ. ഇത് കളിക്കളത്തിന് പുറത്തുള്ള വിഷയമാണ്. വിനേഷിന്റെ കാര്യത്തിൽ കളിക്കാരന്റെ മാത്രം പിഴവാണിത്. 100 ഗ്രാം കൂടുതലാണെങ്കിൽ പോലും താരത്തെ മത്സരിക്കാൻ അനുവദിക്കുന്നത് മറ്റു താരങ്ങളോട് ചെയ്യുന്ന അനീതിയാകുമെന്നാണ് വിലയിരുത്തൽ. മുമ്പ് 53 കിലോ വിഭാഗത്തിലാണ് ഫോഗട്ട് മത്സരിച്ചിരുന്നത്. സെമി ഫൈനലിൽ ക്യൂബയുടെ യൂസ്നെലിസ് ഗുസ്മാൻ ലോപ്പസിനെതിരെ ഏകപക്ഷീയമായ വിജയം നേടിയ ശേഷം ചരിത്രം തിരുത്തി വനിതാ ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ താരമായ വിനേഷ് മാധ്യമങ്ങളോട് പോലും സംസാരിക്കാൻ നിൽക്കാതെ നേരെ കഠിന പരിശീലനത്തിനായിരുന്നു പോയത്. ഫൈനലിന് മുമ്പുള്ള മുന്നൊരുക്കത്തിനെന്നും വിലയിരുത്തി. ഒരൊറ്റ ദിവസം കൊണ്ട് വിനേഷിന്റെ ഭാരത്തിൽ എങ്ങനെയാണ് ഈ ഒരു മാറ്റമുണ്ടായതെന്നും തിരിമറി നടന്നിട്ടുണ്ടോ എന്ന ചോദ്യമുയർത്തി വിമർശനമുന്നയിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ കായിക പ്രേമികൾ. സാധാരണയായി 53 കിലോഗ്രാം വിഭാഗത്തിലാണ് ഫോഗട്ട് മത്സരിച്ചിരുന്നത്. എന്നാൽ പാരീസ് ഒളിമ്പിക്സിൽ 50 കിലോ വിഭാഗത്തിൽ മത്സരിക്കാൻ ഫോഗട്ട് തീരുമാനിക്കുകയായിരുന്നു. ശരീരത്തിന്റെ സ്വാഭാവിക ഭാരം അതിലും കൂടുതലായതിനാൽ അത് കുറയ്ക്കാൻ കഠിന ശ്രമങ്ങൾ വേണ്ടിവരുമെന്ന് അറിയാമായിരുന്നു. അതിനായിട്ടായിരുന്നു അവസാന നിമിഷം മുടി മുറിച്ചതുപോലും. എന്നാൽ ശരീരഭാരത്തിന്റെ കാര്യത്തിൽ വിനേഷ് ഫോഗട്ടിന് തന്നെ ആശങ്കയുണ്ടായിരുന്നുവെന്നതിന്റെ തെളിവായിരുന്നു ഇതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. വിനേഷ് ഇന്നലെ രാത്രി ഉറങ്ങാൻ പോലും കൂട്ടാക്കാതെ സൈക്ലിങ്ങിലും ജോഗിങ്ങിലുമെല്ലാം നടത്തി ശരീരഭാരം കുറയ്ക്കാനുള്ള കഠിന പരിശ്രമത്തിലായിരുന്നു. എന്നിട്ടും മത്സര ദിവസമായ ഇന്ന് രാവിലെ ഭാരപരിശോധനയ്ക്ക് എത്തിയപ്പോൾ വിനേഷ് ഫോഗട്ടിന്റെ ശരീരഭാരം 100 ഗ്രാം കൂടുതലാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഭാരക്കൂടുതൽ കണ്ടെത്തിയതിനാൽ ഒളിമ്പിക്സ് നിയമങ്ങൾ അനുസരിച്ച് വിനേഷ് ഫോഗട്ടിന് പാരീസിൽ വെള്ളി മെഡലിന് പോലും അർഹതയില്ല. അയോഗ്യയായതോടെ വിനേഷ് ഫോഗട്ട് അവസാന സ്ഥാനക്കാരിയായിട്ടാണ് പാരീസ് ഒളിമ്പിക്സിലെ വനിതകളുടെ 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ അടയാളപ്പെടുത്തുക. സെമിയിൽ വിനേഷ് തോൽപ്പിച്ച ക്യൂബൻ താരം ഫൈനലിന് യോഗ്യത നേടുകയും ചെയ്തു. ഫൈനലിൽ നിന്ന് അയോഗ്യയാക്കിയതിന് മിനിറ്റുകൾക്ക് ശേഷം ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിർജ്ജലീകരണം മൂലം ഇന്ന് രാവിലെ വിനേഷ് ബോധരഹിതയായി എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇതേ തുടർന്നായിരുന്നു താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വനിതാ ഗുസ്തിയിൽ രാജ്യത്തിന്റെ സുവർണ പ്രതീക്ഷയായി മുന്നേറിയപ്പോഴായിരുന്നു വിനേഷ് ഫോഗട്ടിന് ഒളിമ്പിക്സ് അസോസിയേഷൻ അയോഗ്യത കൽപ്പിച്ചത്. ഇന്ന് കലാശപ്പോരിൽ അമേരിക്കയുടെ സാറ ഹിൽബ്രാൻഡുമായി ഏറ്റുമുട്ടാനിരിക്കെയാണ് ഈ ഒരു അപ്രതീക്ഷിത തിരിച്ചടി. അതേസമയം വിനേഷ് ഫോഗട്ടിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് വിവിധ കോണുകളിൽ നിന്നും പിന്തുണയും ഉയരുന്നുണ്ട്. വിനേഷിനെ ആശ്വസിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിരുന്നു. ഏതായാലും കായിക പ്രേമികൾക്കൊന്നാകെ വിഷമം നൽകിയ ഒരു സംഭവമായി മാറിയിരിക്കുകയാണ് വിനേഷ് ഫോഗട്ടിന്റെ ഈ അയോഗ്യത.